ഹലോ, അസ്സലാമു അലൈക്കും. Welcome to world of R R family. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സുമായിട്ടാണ്.
അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ കുറച്ച് ബ്രെഡും ഒരു മൂന്ന് നാല് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പഴം പഴുത്തതാണെങ്കിൽ വളരെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനത് മുഴുവനായി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്ക് നല്ലോണം പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇനി ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ പൊടിച്ച ബ്രെഡ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബ്രെഡൊന്ന് നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. അപ്പോൾ അതിലുള്ള ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് പാകത്തിനൊക്കെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ഞാൻ ഒരു ബൗളിലേക്ക് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അത് ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ സോഡാപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ ചേർത്തിട്ട് നല്ലോണം കലക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ലൂസായിട്ട് വേണം നമ്മുടെ ബാറ്റർ റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അതാ നമ്മുടെ മൈദൻ്റെ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ പഴം റെഡിയാക്കി എടുക്കുക. അതിന് വേണ്ടിയിട്ട് പഴമൊക്കെ ഒന്ന് തോലൊളിച്ച് വെക്കുകയാണ് കേട്ടോ. ഇവിടെ ഞാൻ പഴംപൊരിക്കൊക്കെ അരിയണ പോലെ തന്നെ ചെറുതാക്കിയിട്ടാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഒന്നങ്ങനെ നീളത്തിൽ തന്നെ അരിഞ്ഞെടുക്കാം. അപ്പോൾ അതാ അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ ബ്രെഡ് ക്രംസ് ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ മൈദ ബാറ്ററിലേക്ക് പഴം ഒന്ന് മുക്കി കൊടുക്കുകയാണ്. ഇനി നമ്മുടെ ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഓരോന്നായിട്ട് ഞാൻ ആദ്യം തന്നെ അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ മറ്റേ കൈ കൊണ്ട് നമ്മുടെ ബ്രെഡ് ക്രംസൊക്കെ അതിൻ്റെ മുകളിലോട്ട് ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ മെല്ലെ അങ്ങനെ ആക്കി കൊടുത്തിട്ട് ഒന്ന് തട്ടിയിട്ട് അങ്ങനെ മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ബാക്കിയുള്ള പഴങ്ങളൊക്കെ അങ്ങനെ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഇത് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഏത് എണ്ണ വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഫ്ലെയിം നല്ലോണം കൂട്ടി വെക്കേണ്ട, ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലൊക്കെ ആക്കിയിട്ട് അങ്ങനെ പൊരിച്ചെടുത്താൽ മതി. നല്ലോണം ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കത് കോരിയെടുക്കാം. അപ്പോൾ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് വേണം കേട്ടോ അത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് നല്ല ക്രിസ്പി ആയിട്ട് വരും, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. എല്ലാവരും ഇതെന്തായാലും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മുഴുവനും എണ്ണയിൽ നിന്ന് കോരി മാറ്റി ബാക്കിയൊക്കെ അങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പഴം ബ്രെഡ് സ്നാക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കാര്യമായിട്ട് നമ്മുടെ പഴംപൊരിയുടെ ടേസ്റ്റിൽ നിന്നൊക്കെ മാ മാറിയിട്ട് നല്ലൊരു പഴം ബ്രെഡിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിന് വരിക. ബ്രെഡൊക്കെ പൊരിച്ചിട്ടുണ്ടെങ്കിലുള്ള ആ ഒരു ടേസ്റ്റുമൊക്കെ ഇത് വരും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.